ഒരേ തൊഴിൽ ചെയ്യുന്ന രണ്ട് സാധനങ്ങളുടെ ഫോട്ടോ ആണ് താഴെ കാണുന്നത്. ആദ്യത്തെ വീഡിയോയിൽ പ്ലേ ചെയ്യുന്നതിന് ഞാൻ മനുഷ്യൻ എന്ന് വിളിക്കും, നല്ലൊരു മനുഷ്യൻ. രണ്ടാമത്തേന് ഞാൻ എന്ത് പേര് വിളിക്കുന്നത് എനിക്ക് ഈ വീഡിയോയിലൂടെ ഒരു പക്ഷേ ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ പറയുക, ഇതിന്റെ കമന്റ് ബോക്സ് ഓപ്പൺ ആണ്.
ഫർസാനയുടെ വീട് ഇത് ഈ കാണുന്ന വഴി കുറച്ചങ്ങ് നീങ്ങിയാൽ കാണാവുന്നതാണ്. ക്യാമറ അങ്ങോട്ട് കൊണ്ടാകാത്തത് ബോധപൂർവമാണ്. അങ്ങോട്ട് ക്യാമറയുമായി ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമല്ല അവിടെ നിലനിൽക്കുന്നത്. ആ വീടിന്റെ മുറ്റത്തോട്ട് കയറുമ്പോൾ ആ വീട്ടിലെ ഉമ്മയുടെ തേങ്ങി കരച്ചിലാണ് കേൾക്കാൻ കഴിയുന്നത്. നമ്മൾ അവിടെ വിവരം അന്വേഷിച്ചപ്പോൾ പിതാവ്, ഫർസാനയുടെ പിതാവ് തളർന്നു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയേക്കുകയാണ്. കൊച്ചനുജൻ ആണുള്ളത് നമ്മളുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്നത്. ജ്യേഷ്ഠത്തി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ട്യൂഷന് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നാണ് പറയുന്നത്. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ അഫാനും ഈ പറയുന്ന അനുജനും തമ്മിൽ ചെറിയ സംസാരവും ഉണ്ടായിട്ടുണ്ട് ജ്യേഷ്ഠത്തിയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ. സ്വന്തം മകളുടെ മരണത്തിൽ ദുഃഖഭരിതമായിട്ടാണ് ആ വീട് ഇരിക്കുന്നത്. തേങ്ങി കരയുകയാണ് ആ വീടിന്റെ സാഹചര്യം. അങ്ങോട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ തിരക്കാൻ കടന്നു ചെല്ലുന്നതിൽ ഒരു ഒരു പരിമിതിയുണ്ട് എന്നുള്ളതാണ്.
ഫർസാനയുടെ സഹ സഹോദരൻ അമൽ മുഹമ്മദാണ് നമുക്കുള്ളത്. ഫർസാന എന്തിനാ എന്താ സംഭവിച്ചതെന്ന് വല്ല
അറിഞ്ഞൂടാ, ചോദിക്കരുത്. സത്യമായിട്ട് അറിഞ്ഞൂടാത്തോണ്ട്.
ഈ ഈ അഫാനെ അറിയോ?
ആ, ഇവിടെ വന്നിട്ടൊക്കെ ഉമ്മാക്കറിയായിരുന്നു.
ആണ്. കല്യാണം കല്യാണമൊക്കെ തീരുമാനിച്ചിരുന്നു?
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല. ഓക്കെ, അതിനകത്ത് പിന്നെ സഹോദരനാണ്.
ജോലിയോട് ആത്മാർത്ഥത ആവാം, അതിനൊരു മിനിമം മാന്യത വേണം.